നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വ്യാഴൻ്റെ രാശിമാറ്റമാണ്. വ്യാഴം മെയ് ഒന്നാം തീയതി ഇടവൻ രാശിയിലേക്ക് മാറുകയാണ്. അത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വ്യാഴം ആ രാശിയിലേക്ക് മാറുന്നത്. ആ ഒരു വ്യാഴവട്ട കാലഘട്ടമെന്ന് പറയുന്നതാണ് പന്ത്രണ്ട് വർഷമാണ്. അപ്പോൾ വ്യാഴം ഇടവത്തിലേക്ക് വരുന്ന പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം വരുന്നതിനാൽ അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങളുണ്ട് വ്യാഴനെ പറ്റി. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുണ്ട്. വ്യാഴം എന്ന് പറഞ്ഞാൽ ഈ സൗരയൂഥത്തിലെ ഏറ്റവും വലിപ്പമേറിയ ഗ്രഹമാണ് വ്യാഴം. അതുകൊണ്ട് തന്നെ വ്യാഴനെ പറ്റി ചിന്തിക്കുമ്പോൾ നമ്മൾ ജ്യോതിഷത്തിൽ വികസനവും വിശാലതയും ഒക്കെ വ്യാഴനെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. പിന്നെ വ്യാഴം ഒരു വൻ മതിലായിട്ട് സൗരയൂഥത്തിൽ നിന്നുകൊണ്ട് മറ്റുള്ള ചെറുതും വലുതുമായ മറ്റുള്ള ഉപഗ്രഹങ്ങളെ ഇങ്ങോട്ട് കടത്താതെ വിടാൻ കൂടെ ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈശ്വരാധീനം, ഈശ്വരൻ നമ്മളെ കാത്തുരക്ഷിക്കും എന്ന് പറയുന്ന തുല്യമായി വ്യാഴനെ കരുതി പോരുന്നു. ഇപ്പം മെയ് ഒന്നിനാണ് വ്യാഴം ഇടവൻ രാശി പ്രവേശിക്കുന്നത്. അത് മെയ് പ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് വരെ ഒരു വർഷവും പതിനാല് ദിവസവും അവിടെ തന്നെ ഈ ഇടവൻ രാശിയിൽ വ്യാഴം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും രണ്ട് കാര്യങ്ങൾ, വ്യാഴവും ശനി നിൽക്കുന്ന കുംഭത്ത് രണ്ടും കൂടെ ചിന്ത വെച്ചിട്ടാണ് അത് സംസാരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചിന്തിക്കുന്നത് മൂലം തൊട്ട് രേവതി വരെയുള്ള ഒമ്പത് നക്ഷത്രങ്ങളെ പറ്റിയാണ്. അപ്പോൾ അതിനെപ്പറ്റി പറയുമ്പോൾ എങ്ങനെയാണ് പറയുന്നത്? ധനു, മകരം, കുംഭം, മീനി നാല് രാശിയിൽ ഉൾപ്പെടുന്ന ഒൻപത് നക്ഷത്രങ്ങളാണ്. അപ്പോൾ ധനുരാശി എടുക്കാം. ധനുരാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്ര നക്ഷത്രങ്ങളെന്ന് പറഞ്ഞാൽ മൂലവും പൂരാടവും പിന്നെ തൃ ഉത്രാടത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗവും വരും. ഇവരെ സംബന്ധിച്ചിടത്തോളം അഞ്ചിലായിരുന്നു ഇതുവരെ വ്യാഴം. എന്ന് വെച്ചാൽ ഇവർക്കൊരു അനുകൂല അവസ്ഥയിലായിരുന്നു ഇത്രയും കാലം എന്നർത്ഥം. കാര്യം മൂന്നിൽ രവി ശനി നിൽക്കുന്നത് രണ്ടും വളരെ അനുകൂലമാണ്. അപ്പോൾ ഇവർ വളരെയധികം അത്യാഹ്ലാദപൂർവ്വം ഇവർ എന്താണ് കഴിഞ്ഞ ഒരു വർഷം അനുകൂലമായിരുന്നു ഇവർക്ക്. അത് മാറിയിട്ട് ആറാം ഭാവത്തിൽ വ്യാഴം പോവുകയാണ്. അങ്ങനെ പോകുമ്പം അതിനർത്ഥം ഈ മൂന്ന് നക്ഷത്രങ്ങൾ ഏതൊക്കെ? മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ കാലം, ഇത്രയും പേർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. വരുന്ന ഒരു ഒരു വർഷം അത് ആറിലേക്കാണ് വ്യാഴം പോകുന്നത്. ആറിലേക്ക് വ്യാഴം പോകുമ്പോൾ എന്തൊക്കെ നമുക്ക് പറയാൻ പറ്റും? ആരോഗ്യം ഉണ്ടാവും, രാഷ്ട്രീയ വിജയം ഉണ്ടാവും. ആറാം ഭാവം ശത്രുഭാവമാണ്. ആ ശത്രുഭാവത്തിലേക്ക് വ്യാഴം വരുമ്പോൾ നമ്മൾ ശത്രുക്കളെ വിജയിക്കും എന്ന് പറയാം. അനുകൂലമായ പിന്നെ സ്ഥിതിയാണ് ജാതകത്തിലുള്ളതെങ്കിൽ ആറിലെ വ്യാഴം വരുമ്പോൾ നമുക്ക് ശത്രുക്കളെ വിജയിക്കാൻ കഴിയും, രോഗങ്ങളെ അകറ്റാൻ കഴിയും എന്നും പറയാം. അതിന് ആറാം ഭാവം രോഗമാണ്.
ഗുണദോഷ സമ്മിശ്രമെന്ന് പറഞ്ഞാൽ രവി അനുകൂലമായി വരുന്ന സമയത്തൊക്കെ നമുക്ക് ഗുണ ഗുണങ്ങളുണ്ടാവാം. അതേപോലെ മൂന്നിൽ നിൽക്കുന്ന ശനി മൂന്നിൽ നിൽക്കുന്നതിനാൽ ഒരു ധൈര്യം നമുക്ക് കിട്ടും. തടസ്സങ്ങളെ തട്ടി മാറ്റി മുന്നോട്ട് പോകാനുള്ള ധൈര്യം കിട്ടും. വ്യാഴം ആറിൽ ആയതുകൊണ്ട് ഈ വക കാര്യങ്ങൾ വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. നമുക്ക് തട്ടിക്കയറി മുമ്പോട്ട് പോകാനുള്ള കഴിവൊക്കെ നമുക്കുണ്ടാകും. അതൊക്കെ ഉപയോഗിച്ചിട്ട് വലിയ റിസ്ക്കൊന്നും എടുക്കാൻ പറ്റില്ല. ഈശ്വരാധീനം അല്ലെങ്കിൽ ഞാൻ ബാധ ദൈവം ബാധ എന്നുള്ളൊരു മട്ടൊന്നും വേണ്ട. പരിശ്രമിച്ചാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നുള്ളൊരു വർഷമാണ് വരാൻ പോകുന്നൊരു വർഷം. അത്ര പ്രതികൂലവുമല്ല, എന്നാൽ അനുകൂലവുമല്ല. ഒരു സാധാരണ വർഷം. നമ്മൾ പ്രയത്നിച്ചാൽ നമുക്ക് കിട്ടും, അല്ലാതെ ഒരു ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. അത് മൂലത്തിനായാലും ശരി തന്നെ, പൂരാടത്തിനായാലും ശരി തന്നെ, ഉത്രാടത്തിൻ്റെ കാൽഭാഗം. അപ്പോൾ ഇതിലെ ഒരു വർഷമാണ് പറയുന്നത്. ഉത്രാടത്തിൻ്റെ ഉത്രാടത്തിൻ്റെ കാൽഭാഗം എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രത്യേകത ഉണ്ട്. കാരണം അവർ നാ ഒരു ചെറിയ ഭാഗം എന്ന് വെച്ചാൽ ഡിഗ്രി വൈസ് നോക്കുകയാണെങ്കിൽ അവർക്ക് വ്യാഴൻ്റെ ഈ അവസ്ഥ രംഗത്ത് വരുന്നത് ഒരു സെപ്റ്റംബറിന് ശേഷമേ ഉണ്ടാവുള്ളൂ. സെപ്റ്റംബർ വരെ അവർക്ക് അനുകൂലമായ അവസ്ഥ തന്നെ ഉണ്ടാകും. ആ ഡിഗ്രി വൈസ് വരുമ്പോൾ ഡിഗ്രി എന്ന് പറയുന്നത് ഇതിൻ്റെ ആ ഒരു ഞാൻ മുമ്പ് ഒരു ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡിഗ്രിയെ പറ്റി റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല. ആ ഒരു രീതിയിൽ വരുമ്പോൾ ഉത്രാടം കാൽഭാഗംകാർ കാൽ ധനുരാശിയിലെ ഉത്രാടംകാർക്ക് ഇതിൻ്റേതായ ദോഷഫലം അല്ലെങ്കിൽ അനുകൂല അവസ്ഥ അല്ലാത്ത അവസ്ഥ വരുന്നത് ഒരു ഒക്ടോബർ തൊട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതാണ് ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളുടെ കാര്യം. ഇനി നമുക്ക് ഉത്ര അടുത്ത മകരൻ രാശി എടുക്കാം. മകരൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറഞ്ഞാൽ ഉത്രാടത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗം, തിരുവോണം, ഹാവിട്ടത്തിൻ്റെ ആദ്യത്തെ അരഭാഗം. അവരെ സംബന്ധിച്ചിടത്തോളം മകരൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം പ്രവേശിക്കാൻ പോകുന്നത് അഞ്ചാമത്തെ രാശിയിലാണ്. അഞ്ചാമത്തെ രാശി എന്ന് പറയുന്നത് വളരെ അനുകൂലമായ രാശിയാണ്. ആ രാശിയിലേക്ക് പ്രവേശിക്കുന്നത് കൊണ്ട് ആ ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ ഒരവസ്ഥയാണ് വരാൻ പോകുന്നത്. ഏഴാണ്ട് സെൻ്റെ ഒരു ഭാഗം നിൽക്കുന്നുണ്ട് എങ്കിലും വ്യാഴത്തിൻ്റേതായ ഗുണങ്ങളെല്ലാം അവർക്കുണ്ടാകും. അത് മാക്സിമം എൻകാഷ് ചെയ്യുക. അപ്പോൾ ഏതെല്ലാം രൂപത്തിൽ വരാൻ പറ്റുമോ അത് അഞ്ചാം ഭാഗത്തിലേക്ക് വ്യാഴം വരുമ്പോൾ വരുന്നത് സന്താന ഗുണങ്ങളുണ്ടാവും, സന്താന ഗുണമുണ്ടാവും, സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങളുണ്ടാവും, സന്താനം കൊണ്ട് സന്തോഷമുണ്ടാവും, പ്രേമവിവാഹം ഉണ്ടാകും. എന്നുവെച്ചാൽ ലവ് മാരേജ് ലവ് ഒക്കെ ചെയ്ത് നടക്കുന്നവർ ഇപ്പോൾ അത് അത് സഫലമാക്കാൻ പറ്റിയ സമയമാണ്. അത് ദാമ്പത്യപരമായിട്ടും സന്തോഷപൂർവ്വം ദമ്പതികൾക്ക് ഒരു വർഷം അനുകൂലമായിട്ട് പോകാൻ പറ്റും. കഴിഞ്ഞ വർഷത്തെ പോലെ വഴക്കുകളുണ്ടാവില്ല എന്നാണ് അർത്ഥം. വിനോദങ്ങൾ താല്പര്യങ്ങളുണ്ടാകാം. സിനിമാ സംഗീത ഫീൽഡിലുള്ളവർക്കെല്ലാം വളരെ നല്ലതാണ്. അതേപോലെ തന്നെ റിസ്ക് എടുത്താലും വിജയിക്കാൻ പറ്റും. ചെറിയ റിസ്ക് എല്ലാം എടുക്കാം, മാറി നിൽക്കണ്ട. രാഷ്ട്രീയക്കാർക്ക് ജനപ്രീതി കൂടും എന്നാണ് പറയുന്നത് ഈ മകരത്തിലുള്ള ആൾക്കാർ. മകരത്തിൽ വരുന്ന ആർക്ക് നമുക്ക് ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗം വരുന്നുണ്ട്, അതേപോലെ തിരുവോണമുണ്ട്, അവിട്ടത്തിൻ്റെ ആദ്യത്തെ അരഭാഗം. ഇത്തരംകാർക്ക് വളരെ അനുകൂലമായ അവസ്ഥയാണ്. അത് മാക്സിമം വരുന്ന ഒരു വർഷം എൻജോയ് ചെയ്യുക.
അടുത്ത് വരുന്ന കുംഭൻ രാശിയാണ്. കുംഭൻ രാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്രങ്ങളാണ് അവിട്ടത്തിൻ്റെ അവസാനത്തെ അരഭാഗം, പിന്നെ ചതയം, പൂരുട്ടാതിയുടെ മുക്കാൽ ഭാഗം. ഇത്രയാണ് കുംഭത്തിൽ വരുന്നത്. കുംഭൻ രാശിക്കാർക്ക് ജന്മത്തിൽ തന്നെ ശനിയുണ്ട്. പിന്നെ ശനിയുടെ സ്വന്തം രാശി ആയതുകൊണ്ട് വലിയ ഉപദ്രവങ്ങൾ ചെയ്യില്ല എന്നൊക്കെ വിശ്വസിക്കും. വ്യാഴം നിൽക്കുന്ന ഇപ്പം നിൽക്കുന്ന മൂന്നിനാണ് നാലിലോട്ടാണ് പോകുന്നത്. ഇപ്പോൾ മൂന്നിൽ നിൽക്കുന്ന വ്യാഴം നാലിൽ പോകുമ്പോൾ നാല് ഭയങ്കരമായ വളരെ ഒരു അനുകൂലമായ ഇതൊന്നും അല്ലെങ്കിലും പ്രതികൂലമല്ലാത്തൊരവസ്ഥയാണ് ഈ കുംഭങ്കാർക്ക് വരാൻ പോകുന്നത്. അവർക്ക് കുറച്ചുകൂടെ ആശ്വാസം ലഭിക്കുന്നൊരു വർഷമാണ് ഈ വരാൻ പോകുന്ന വ്യാഴത്തിൻ്റെ അവസ്ഥ കൊണ്ട് വരുന്നത്. ഇടവൻ രാശിയിലെ വ്യാഴം, നാലിലെ വ്യാഴം. നാലിലെ വ്യാഴം എന്ന് പറയുമ്പോൾ നാലാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തെ കാണിക്കുന്ന ഒരു ഭാവമാണ്. അതുകൊണ്ട് വലിയ ദോഷങ്ങൾ അവർക്കുണ്ടാകില്ല. നല്ലൊരു കുടുംബജീവിതം കിട്ടും. പിതൃസ്വത്തൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള സ്ഥലമുണ്ട്. ഭൂസ്വത്ത് കിട്ടും. വാഹനം വീടൊക്കെ വാങ്ങിക്കാൻ, വാഹനം മേടിക്കാനും വീട് വയ്ക്കാനൊക്കെ ഉള്ള നല്ല ടൈമാണ്. അതിൽ നാൽക്കാലി സമ്പത്തുണ്ടാവും. നാൽക്കാലി എന്ന് പറഞ്ഞാൽ ഡോഗ്സ്, പട്ടി, അതെ നായ, പൂച്ച, പിന്നെ എന്താണ് വീട്ടിൽ വളർത്തുന്ന വളർത്തുമൃഗങ്ങൾ കൊണ്ടുള്ള സന്തോഷം ഉണ്ടാവും. പിന്നെ അതുപോലെ പശു, ആട്, ഈ വക കൊണ്ടുള്ള ഗുണങ്ങളുണ്ടാകാം. നല്ല വിദ്യാഭ്യാസത്തിന് മേൽ ഉയർച്ചയുണ്ടാകും. ഇതൊക്കെ നമുക്ക് അവരെ കൊണ്ട് പറയാവുന്നതാണ്. നാല് നാലിലോട്ട് വ്യാഴം വരുമ്പോൾ നാലിലോട്ട് വ്യാഴം വരുന്നത് കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള മൂന്നിനേക്കാളും അവരുടെ കുറച്ചുകൂടെ ഗുണകരമായ ഒരു വർഷമാണ്. അത് അവർ എൻജോയ് ചെയ്യുക. വളരെ വലിയ നല്ല ഒരുപാട് റിസ്ക് ഒന്നും എടുക്കണ്ട. സാധാരണ രീതിയിൽ ഒരു ആവറേജ് വരെ പോവുകയാണെങ്കിൽ അത് നല്ലൊരു വർഷമായിരിക്കും. പിന്നെ വരുന്നത് മീനൻ രാശിയാണ്. മീനൻ രാശിയിൽ വരുന്നത് മൂന്ന് നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? പൂരുട്ടാതിയുടെ അവസാനത്തെ ഒരു ഭാഗം, പിന്നെ ഉത്രട്ടാതി, പിന്നെ രേവതി, ഇതാണ് വരുന്നത്. അപ്പോൾ ഈ മീനൻ രാശിയിൽ ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഒരു വർഷം. അത്ര മോശമില്ലാത്തൊരു വർഷമാണ് അവർക്കിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊരു ചെറിയ ഭംഗം വരാൻ പോവുകയാണ് ഈ മെയ് ഒന്ന് തൊട്ടുള്ള വ്യാഴൻ്റെ സമയം. അത്ര അനുകൂലമല്ലാത്തൊരവസ്ഥയാണ് എന്നാണ് അർത്ഥം. ഞാനീ പറയേണ്ട അർത്ഥം അതാണ്. അത്ര അനുകൂലമായൊരവസ്ഥയല്ല. മൂന്നിലേക്കാണ് വ്യാഴം വരുന്നത്. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങളിൽ റിസ്ക് എടുക്കാൻ തോന്നും. ആ റിസ്ക് ഒന്നും ചിലവ് വിജയിച്ചു എന്ന് വരില്ല. സഹോദരങ്ങൾ കാരണം ഗുണമുണ്ടാകാൻ ചാൻസ് കുറവാണ്. അതൊക്കെ നമുക്ക് സഹോദരങ്ങളോ ഫ്രണ്ട്സോ വഴിയുള്ള രീതിയിൽ ഒരുപാടങ്ങ് വിശ്വസിച്ച് പോകണ്ട എന്ന് പറയാം. സ്ത്രീകളോടൊന്നും ഒരുപാട് കൂടുതൽ അടുത്ത് നമ്മൾ വിശ്വ അവിശ്വ വിശ്വസിക്കേണ്ട ഈ ആൾക്കാർ, സ്ത്രീകളെയോ അല്ലെങ്കിൽ പുരുഷന്മാരെയോ എതിർ ലിംഗക്കാരെ ഒരുപാടായിട്ട് വിശ്വസിക്കണ്ട. ഇതൊക്കെ നമുക്ക് അവരെ പറ്റി പറയാവുന്ന കാര്യങ്ങളാണ്. പബ്ലിസിറ്റി അതുപോലെ ഇവർക്ക് വരാൻ പോകുന്ന വേറെ സംഭവം എന്ന് പറയുന്നത് നമ്മൾ മെസ്സേജ് അയക്കുക, ഓൺലൈനിൽ എഴുതുക, ഓൺലൈൻ കാര്യങ്ങൾ ഒക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ കമ്മ്യൂണിക്കേഷനിൽ നമ്മൾ എഴുതുന്ന സംഭവം തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് മീനൻ രാശിയിൽ വരുന്ന ഒമ്പത് ഈ നക്ഷത്രങ്ങളെ പറ്റി പറയുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക.
ഒരുപാട് ദോഷമൊന്നും വിചാരിക്കേണ്ട കാര്യം രവിയുടെ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ട് നമുക്ക് അടുത്ത മാസമൊക്കെ ഒരു അനുകൂലമായ മാസമാണ്. അപ്പോൾ രവിയുടെ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ട് കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. അത് ഞാൻ എല്ലാ മാസവും മാസ ഫലം ഇതിൽ വോയിസ് ഇടുന്നുണ്ട്. ആ ഫലം കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ വ്യാഴവും രവിയുടെയും കൂടെ വെച്ചിട്ടാണ് ഞാൻ ഇടുന്നത്. ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. എല്ലാ മാസവും ഞാൻ ഈ സംഗതി ഇടുന്നുണ്ട്. അതും കൂടെ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും എന്തൊക്കെയാണ് സംഭവം എന്നുള്ളത്. അതുകൊണ്ട് അതുകൂടെ വാച്ച് ചെയ്ത് മുമ്പോട്ട് പോവുക. അപ്പോൾ ഈ എല്ലാ രാശിക്കാർക്കും വളരെ അനുകൂലമായി, എല്ലാ നക്ഷത്രക്കാർക്കും അനുകൂലമായി ഈശ്വരൻ്റെ രക്ഷയും ഈശ്വരൻ്റെ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.